കറ്റാനം റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനമേൽക്കൽ ചടങ്ങ് നടത്തി. പുതിയ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു.
കറ്റാനം റോട്ടറി ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. Advocate Roy Varghese president, Biju Damodaran secretary, Jyothiraj Karthika treasurer, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവരാണ് സ്ഥാനമേറ്റത്.
300 വർഷത്തോളം നമ്മൾ വിദേശാധിപത്യത്തിലായിരുന്നു എങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ ധർമ്മം, ധാർമ്മികത ആർക്കും ചോർന്നു പോയിട്ടില്ല, അത് ആർക്കും മോഷ്ടിക്കാനും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിനിപ്പോൾ ചോർച്ച വരുന്നത് സ്കൂളുകളിൽ കുട്ടികളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന മയക്കുമരുന്നാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കും നിങ്ങൾക്കും അറിയാം. അതിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി ഒരു ചെറിയ സംഘടന, കറ്റാനത്തെ പോലുള്ള ചെറിയ സ്ഥലത്തെ റോട്ടറി ക്ലബ്ബ് അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നു. ഇന്ന് മുതൽ അത് ഓപ്പോളിൻ്റെ ഒരു പ്രോജക്റ്റും കൂടിയാണത്. അതിന് ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കും. മൂന്നാമത്തെ പ്രോജക്റ്റ് ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് പ്രകൃതി സംരക്ഷണത്തിനാണ്. ഞാൻ ഒരുപാട് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു മാവിൻ്റെ കമ്പ് പോലും മുറിക്കുമ്പോൾ എൻ്റെ ഒരു വിരലിൽ ചോര വരുന്ന പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയേറെ ഞാൻ മാവിനെയും മരങ്ങളെയും എൻ്റെ പ്രിയപ്പെട്ട സെക്രട്ടറി പറഞ്ഞതിൻ്റെ തൊട്ട് സ്നേഹിക്കുന്നുണ്ട്. ഈ ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ വൈവിധ്യത്തിന് വേണ്ടി 6 പ്രാവശ്യം ഞാൻ ഇന്ത്യ മൊത്തം കാറിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിലെ ഡൈവേഴ്സിറ്റി ഇൻ യൂണിറ്റി അത് പാലിക്കാൻ പറ്റുന്നത് നമുക്ക് പറ്റുന്നത് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം യോഗ്യമോ എന്നൊരു പാട്ടുകാർ ചോദിച്ചതിൻ്റെ കൂട്ട് വാസം യോഗ്യമാക്കാൻ ഇതുപോലുള്ള നമ്മളെപ്പോലുള്ള ചെറിയ സംഘടനകൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിൽ എന്ത് ചെയ്യാം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അല്ലെങ്കിൽ ഇന്നിപ്പോൾ മഴ പെയ്യുമ്പോൾ കാണാം നമുക്ക് ഓരോ പുഴയിലും അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ, അതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ നമുക്കും പറ്റും. ഒരു ചെറിയ സഹായം, ഒരു ചെറിയ കൈ, ഒരു കൈവിരൽ, ഒരു കയ്യൊപ്പ്, ഒരു സിഗ്നേച്ചർ നമുക്കിടാനും നമുക്കും പറ്റും. ആ പ്രവർത്തനങ്ങളിൽ മുമ്പോട്ട് പോകണമെന്ന് കൃത്യമായി ഞാൻ ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ മുഖ്യ അതിഥിയായി Rotary past governor Madhavachandran, Nisha Jose K Mani, Thiruvithamkoor Devaswom board അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ഒരുമിച്ച് നിന്നായിരിക്കുമ്പോഴാണ്, റോട്ടറി ക്ലബ്ബിലൊരു 10 പേരല്ല 20 പേര് കൂടുമ്പോഴാണ് നമുക്ക് പലതും ചെയ്യാനുള്ള ശക്തി വരുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്യാം. നമുക്ക് എല്ലാ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും പല കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ ഒരു ക്ലബിൻ്റെ പേര് പറഞ്ഞ് കൂടുമ്പോൾ അത് തുടങ്ങാനൊരു ശക്തി വരുന്നത് ആ ക്ലബ്ബിൽ നിന്ന് വരുന്നതാണ്. ആ ശക്തി വന്നു കഴിഞ്ഞാൽ when there is a good project, don't even think about the money part of it. Money will come automatically. No Rotary project which is worth showcasing will have a dearth of fund എന്ന് ഞാൻ പറയും. അതായത് ഒരു പ്രൊജക്റ്റിൻ്റെ ഫണ്ടിനെ കുറിച്ച് ചിന്തിക്കരുത്, ഫണ്ട് രണ്ടാമതേ ചിന്തിക്കുകയുള്ളൂ. ആദ്യ പ്രൊജക്റ്റിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും അതിനെ പ്രസൻറ്റ് ചെയ്യാനുള്ള ധാരണ നമുക്കുണ്ടായി കഴിഞ്ഞാൽ that will be a project which will sell by itself, and then the money will come from outside. റൊട്ടേറിയൻസിൻ്റെ കയ്യിൽ നിന്നുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല റോട്ടറി ക്ലബ്ബ് നടത്തുന്നത്. റോട്ടറി ക്ലബ്ബിൻ്റെ പൈസ എന്ന് പറയുന്നത് നമുക്കത് ഒരുമിച്ച് കൂടാനും നമുക്ക് നല്ല സമയം, നമുക്ക് ബാക്കിയുള്ള ടെൻഷൻസ് എല്ലാം മറന്നിട്ട് നമുക്ക് നല്ല ഒരു ഹാവിങ് എ ഗുഡ് ടൈം ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്. അതെടുത്തിട്ട് സർവീസ് ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. When we get together, we think about good projects. When we think about good projects, we use our vocational excellence into that. നമ്മുടെ പ്രൊഫഷണൽ എക്സ്പെർട്ടീസും എക്സ്പീരിയൻസും അത് കൊണ്ടുവന്നിട്ട് we put together a good project which is needed for the community.
ആൻഡ് ഞാൻ റോയ്ച്ചാൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ്, what should I speak? ഇന്ന് രാവിലെയും ഞാൻ ചോദിച്ചു, എന്താണ് സംസാരിക്കേണ്ടത് ഇവിടെ വരുമ്പോൾ? So he said, speak about the verticals of Rotary, but we already have our chairman of Opol sitting here, so he will speak about the verticals of Opol. But I would like to speak about one particular vertical, and the brand ambassador കൂടിയാണ് ഞാൻ. I'm also the convener of Opol, and that is Asha. Asha is my story. And ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന എൻ്റെ കഥ തന്നെയാണ്. 2013, ഞാൻ ഇനിയും പറയുന്ന ഓരോ കാര്യങ്ങൾ which could be my projects is actually projects that you all can do as part of Rotary. 2013 June 19-ന് ആദ്യമായിട്ടൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഹെയർ ഡൊണേറ്റ് ചെയ്തായിരുന്നു. അത് തുടങ്ങാൻ കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ, അതിന് തുടക്കം കുറിക്കാൻ കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു വാക്കുണ്ട്, some people come into our lives and quickly go, but some people stay and leave a mark. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ഒരു teacher. She came into my life. വെറുതെ ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ, ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചപ്പം അവർ, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, അവരവരുടെ തല മൂടിയിരിക്കുമായിരുന്നു. സംസാരിച്ചപ്പം മനസ്സിലാക്കിയത് എത്രമാത്രം ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് അവർക്ക് തലമുടി നഷ്ടപ്പെടുമ്പം, കീമോതെറാപ്പി ചെയ്യുമ്പം നഷ്ടപ്പെടുമ്പം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഞാനൊരു ഹെഡ് മിസ്ട്രസ് ആണ്ട ഒരാളാണ്, പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ ജോലി തന്നെ റിസൈൻ ചെയ്ത് ഞാൻ വീട്ടിലിരിക്കുക.
Rotary Club President Advocate Roy Varghese, Secretary Biju Damodaran, Treasurer Jyothiraj Karthika തുടങ്ങിയവർ സംസാരിച്ചു. ഒരു വർഷത്തേക്കുള്ള റോട്ടറിയുടെ പദ്ധതിയായ ക്യാൻസർ നിർണയത്തിന് വേണ്ടിയുള്ള പരിശോധനകൾ നടത്താനും ഇതിനുവേണ്ടിയുള്ള ആധുനിക ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിനും തീരുമാനിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തുന്നതിനും പ്രകൃതി സംരക്ഷണത്തിനു വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനും തീരുമാനമായി. സ്ത്രീകൾക്കിടയിലുള്ള ക്യാൻസർ നിർണയത്തിന് വേണ്ടി നിരവധി പദ്ധതികളുണ്ടെന്നും ആധുനിക സാങ്കേതിക വിവരങ്ങളും നിഷ ജോസ് കെ മാണി പങ്കുവച്ചു. റോട്ടറി ഓപ്പൾ പ്രൊജക്ടിന്റെ ഉദ്ഘാടന കർമ്മവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ എബി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സമീപ റോട്ടറി ക്ലബ്ബുകളിലെ ഭാരവാഹികളും മറ്റ് സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുത്തു. CD Net News, Kayamkulam.